നമ്മുടെയൊക്കെ വീടുകളിൽ ഈച്ചയുടെയും അതേപോലെ തന്നെ കൊതുകിൻ്റെയും പല്ലിയുടെയൊക്കെ ശല്യം ഒത്തിരിയാണല്ലേ. അപ്പം ഈച്ചേനെയും കൊതുകിനെയും ഒക്കെ തുരത്താൻ പറ്റുന്ന നല്ലൊരു ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒന്നല്ല, അതുപോലെ തന്നെ നമ്മുടെ മാങ്ങയൊക്കെ മാങ്ങയുടെ ഉള്ളിൽ നമുക്ക് പഴുത്ത മാങ്ങയുടെ ഉള്ളിൽ ഈച്ചകൾ വരാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പുഴു ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നല്ലൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഇതുകൊണ്ടോ, ഇത് ലൈവ് റിസൾട്ടാണ്. നമ്മൾ ഈ ഒരു ടിപ്പ്, അതായത് ഈച്ചക്കെണി ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് നല്ല രീതിയിൽ ഈച്ചയും കൊതുകൊക്കെ ഇതിൻ്റെ അകത്ത് വന്ന് വീണ് ചത്തുപോകും. അപ്പം ഏതൊരു ഈച്ചയും നമുക്ക് വീട്ടിലുള്ള എന്നെ അനായാസം കൊല്ലാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ പഴങ്ങളിലും അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് നന്നായിട്ട് ഈച്ചകളുടെ ശല്യമുണ്ട്. അപ്പം അതിനുവേണ്ടി ആദ്യമേ തന്നെ നമ്മളൊരു ഗ്ലാസ്സാണ് എടുക്കേണ്ടത്. ഗ്ലാസ്സിൽ ഏകദേശം അര ഭാഗത്തോളം നമ്മൾ പച്ചവെള്ളം ഉപയോഗിക്കണം. അതിൻ്റെ അകത്തിട്ട് ഒരു ഒരു നുള്ള് ഒരു നുള്ള് ഇതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഓവറാവരുത്, കൂടുതൽ മണം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈച്ചകൾ ഇതിൻ്റെ ഭാഗത്തോട്ട് വരത്തില്ല. അതേപോലെ തന്നെ ഒരു എത്ര പറയുക, ഒരു അര സ്പൂണ് പിന്നെ വിനാഗിരിയും കൂടി ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു കാരണവശാലും വിനാഗിരിയുടെ അളവ് കൂടിപ്പോരുത്. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന മണം പിന്നെ പുറത്തോട്ട് വ്യാപിച്ചിട്ട് ഈച്ചകൾ ഈ കെണിയുടെ അകത്തോട്ട് വരത്തില്ല. അതേപോലെ തന്നെ ഇനി നമ്മൾ എടുക്കുന്നത് ഈ തേനാണ്. തേന് ഒരു കാരണവശാലും പുറം ഭാഗത്തേക്ക് നമ്മൾ പിന്നെ ഈ ഗ്ലാസിൻ്റെ ചില വീഡിയോകളിൽ ഞാൻ കണ്ടു ഇങ്ങനെ ഗ്ലാസിൻ്റെ പുറം ഭാഗത്തും കൂടെ ഇങ്ങനെ ആക്കണമെന്ന്. പക്ഷേ ഇത് പുറം ഭാഗത്ത് ആക്കരുത്, ഉൾഭാഗത്ത് മാത്രം ഈ കണക്കിന് നമ്മൾ തേച്ച് കൊടുക്കണം. അങ്ങനെ തേച്ചതിന് ശേഷം നമുക്ക് ഇത് ഈച്ചയുള്ള ഭാഗത്ത് വെക്കുക. ഈച്ചയും കൊതുകൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വന്ന് വീണ് ചത്തുപോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു നമ്മൾ പച്ചമാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അത് ഏകദേശം പഴുക്കാറായി, എന്നാൽ പഴുക്കരുത്, പഴുക്കാറായ പച്ചമാങ്ങ നമ്മൾ പറിച്ചതിന് ശേഷം നമ്മൾ ചിലപ്പോൾ പഴുപ്പിക്കാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിറച്ചും പുഴുവായിരിക്കും അല്ലേ. അപ്പോൾ ആ മാങ്ങ പുഴു ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ നമ്മൾ ഇളം ചൂടുള്ള, അതായത് മൂ എത്ര മാങ്ങയാണോ ഉള്ളത് ആ മാങ്ങ മുങ്ങിത്തക്ക് കിടക്കേണ്ട രീതിയിൽ നമ്മൾ ഇളം ചൂടുവെള്ളം, ഒട്ടും ചൂട് കൂടരുത്, അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഈ മാങ്ങ ഒന്ന് ഡിപ്പ് ചെയ്ത് മുക്കി വെക്കണം. അപ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഒരല്പം ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് മുക്കി വെക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളെടുത്ത് നന്നായിട്ട് ഇത് നന്നായിട്ട് തുടച്ച് നമ്മൾ അരിക്കകത്തോ അല്ലെങ്കിൽ വല്ല കാസറോളിലോ ഒരു പിന്നെ ചെറിയൊരു കവറിൻ്റെ അകത്തോ ഒക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് അത് പഴുത്ത് കിട്ടുമ്പം ഈ പുഴുക്കേടൊന്നും ഉണ്ടാവില്ല. കാരണം ഞങ്ങളുടെ ഇവിടെ ചെയ്ത് നോക്കി, അങ്ങനെ ചെയ്ത് നോക്കിയപ്പം ഒരു മാവേന്ന് മാങ്ങയ്ക്കകത്ത് മുഴുവൻ പുഴുവായിരിക്കും പഴുത്ത് വരുമ്പം. എന്നാലത് പച്ചയ്ക്ക് ഞങ്ങൾ പറിച്ച് ഈ പണ പറഞ്ഞ രീതിയിൽ ഞങ്ങൾ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പം നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞപ്പോൾ ഒരു കേട് പോലും ഇല്ലാതെ, അതായത് നമ്മൾ ചൂടാക്കുമ്പം അതിൻ്റെ തൊലിപ്പുറത്തുണ്ടാവുന്ന ആ ഒരു പുഴുക്കളെല്ലാം ഏകദേശം ചത്തുപോകുന്ന പറയുന്നത്. അപ്പം അതോടുകൂടി പഴുത്ത് വരുമ്പോഴത്തേനും അതിൻ്റെ ആ ഷുഗർ കണ്ടൻറ്റൊക്കെ വന്നിട്ടാണ് ആ മാങ്ങയിൽ പുഴുക്കൾ രൂപപ്പെടുന്നത്. അപ്പം ഈ പഴുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, റിസൾട്ട് പറയുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.